കർത്താവിനുഗ്രഹത്തിന് നിങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രത്യക്ഷീണ പ്രാർത്ഥന ആരംഭിക്കാം അന്ന് വരാൻ പോകുന്ന മഹാദുരന്താ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ് മധ്യസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ പരിശുദ്ധ ജപമാല സകലാസനം കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയമം പ്രത്യേക നിയോഗം എന്റെ പ്രിയപ്പെട്ടവരെ നിയോഗം പറയുക അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ദാനുമായി നൽകിയ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ആകുലതകൾ ആവശ്യങ്ങൾ പ്രതീക്ഷകൾ എല്ലാം വലിയ പ്രത്യാശയോടെ നമുക്ക് കർത്താവിന് സമർപ്പിക്കാം ഇത് വലിയ ഒരു ധന്യമായ നിമിഷത്തിലേക്ക് നമുക്ക് കിടക്കുകയാണ് വളരെ ഭക്തിയോടെയാണ് എൻ്റെ സഹോദരൻ്റെ പ്രാർത്ഥന പങ്കെടുക്കേണ്ടത് കർത്താവേ നിന്റെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു കർത്താവി സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാ സത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ ഇന്നത്തെ ദിവസം മുഴുവനും അങ്ങയുടെ തിരുസിനി സമർപ്പിക്കുന്നു ഈ മക്കൾ നടന്നു പോകുന്ന വഴികൾ വാഹനം ഓടിച്ചു പോകുന്ന റൂട്ടുകൾ അത് എത്തിച്ചേരുന്ന സ്ഥാപനങ്ങള് ഇടങ്ങള് സർവീസ് ഏരിയ പ്രവൃത്തി സ്ഥലങ്ങള് തൊഴിലിടങ്ങള് എല്ലാം പരിശുദ്ധമിടെ മാധ്യമ സ്നേഹിപ്പിക്കുന്നു കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെങ്കിൽ അങ്ങയുടെ ഓരോ മക്കൾക്കും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന രക്ഷകണക്കിന് അധികം മക്കൾക്ക് ഈ കുരിശന്റെ അടയാളത്തില് ദൈവത്തിന്റെ ശക്തിയാൽ കർത്താവിൻ്റെ കർണ് ചുരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു കർത്താവ് ഞങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ മാധ്യമ സംഭവിച്ചാൽ പോലും മറ്റു മനുഷ്യർ മാധ്യമ സംഭവിച്ചാൽ പോലും നടക്കാത്ത കാര്യങ്ങളാണ് അങ്ങനെ ദുരുസന്നിധി സമർപ്പിക്കുന്ന കർത്താവെ മക്കളെക്കുറിച്ച് വ്യവരാതി കൊള്ളുന്നവർ ഭാരപ്പെടുന്നവർ അവരുടെ ബോർഡ് എക്സാമിന് വേണ്ടി ഒരുങ്ങുന്ന മക്കൾ ലോകം മുഴുവനും ബോർഡ് എക്സാം നടക്കുന്ന സമയമാണ് മക്കളെല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കേണ്ട ചില മക്കളെക്കുറിച്ച് ആദ്യമായ അമിതമായ അധികമായ ഉത്കണ്ഠയുള്ള മാതാപിതാക്കന്മാരെയും പ്രാർത്ഥിക്കുന്നു കർത്താവേ അവരുടെ ജ്ഞാനത്തിനും പ്രായത്തിനും ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും പ്രീതിയിൽ അങ്ങ് വളർന്നു വന്നതുപോലെ അതേ ആത്മാവിനാൽ അങ്ങനെ ആശ്രയിക്കുന്ന മക്കളോ കർത്താവ് ഈ ബോഡക്സാവിനെ അതിജീവിക്കാനും വിശുദ്ധിയിലും വിശ്വാസത്തിലും വളരാനും ദൈവത്തിൻ്റെ കരുണയില പരസ്പർശ അനുഭവിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശ് അടയാളത്തിൽ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തികളിൽ പരിശുദ്ധാത്മ നിറയട്ടെ നിങ്ങളെടുക്കേണ്ട തീരുമാനങ്ങളെ ഇന്നത്തെ ദിവസം നിർണായകമായ ചരിത്രപ്രധാനമായ തീരുമാനമാകട്ടെ അതൊരിക്കലും മാറ്റേണ്ടി വരാത്ത രീതിയിൽ കർത്താവും നിങ്ങളുടെ ജീവിത വളർച്ചയെ അത് സഹായിക്കുന്ന രീതിയിൽ കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ വിവാഹ വിഷയങ്ങൾ മക്കളുടെ പഠന വിഷയങ്ങൾ ജോലി വിഷയങ്ങൾ കുടുംബത്തിൻ്റെ ഇട ഓരോ ഇടങ്ങളിൽ സ്ഥാപിക്കുന്ന താമസിക്കുന്ന വിഷയങ്ങൾ സ്ഥലം മാറ്റത്തിൻ്റെ വിഷയങ്ങൾ കൊടുക്ക വാങ്ങലുകളുടെ വിഷയങ്ങൾ അതുപോലെ തന്നെ അഡ്വാൻസിൻ്റെ വിഷയങ്ങൾ ഇങ്ങനെ എന്തിനെല്ലാം അങ്ങയുടെ മക്കൾ അങ്ങയുടെ നാമത്തിൽ ആശ്രയിച്ചവരി ഇടപെടുന്നോ അതെല്ലാം ശാശ്വതമായി സമയം നഷ്ടപ്പെടുത്താത്ത രീതിയിൽ സന്തോഷവും ഹൃദയത്തെ സമാധാനവും നിലനിർത്തിക്കൊണ്ട് ആശീർവാദത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നേടിയെടുക്കുവാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പ്രശ്നാമത്തിൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മാധ്യസ്ഥത്തിന് യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മലഖമാരെയും വിശുദ്ധരെയും തത്വസാക്ഷികളെയും സാക്ഷി നടത്തിക്കൊണ്ട് ഞാൻ നിങ്ങളെ ആശ്രദിക്കുന്നു ഈ ആശീർവാദത്തിൽ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സ് ശരീരം ആത്മാവ് ജീവിതം കുടുംബം നിങ്ങളുടെ ഇടപെടലുകൾ ഇടപെടലുകൾ എല്ലായിടത്തും അനുഭവിക്കുന്ന ഇടയാക്കണമെങ്കിൽ നിത്യം പിതാവും പുത്രൻ പശുദ്ധാത്മാവ് സർവീസെ നീക്കമായും മക്കളെ നമ്മളെ ഇന്നത്തെ വചനം ഒന്ന് കുറഞ്ഞ പതിനഞ്ച് പത്താണ് വായിച്ചു കേൾക്കാം ഞാൻ എന്തായിരിക്കുന്നുവോ ഞാൻ അത് ദൈവ കൃപയാലാണ് അത് ദൈവ കൃപയാൽ ആണ് എന്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല നിഷ്ഫലമായി പോയിട്ടില്ല നേരെ മറിച്ച് നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ എല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു എന്നാൽ ഞാനല്ല എന്നാൽ ഞാനല്ല എന്നിലുള്ള ദൈവ കൃപയാണ് അധ്വാനിച്ചത് അപ്പോലസപ്പോസിൻ്റെ ഒരു സ്വകാര്യ പശ്ചാത്തലം നിന്നുകൊണ്ടാണ് ഇത് പറയുന്നത് റിലേറ്റീവാണ് മറ്റുള്ളവരെ അതിൽ പങ്കു കർക്കേണ്ട കാര്യമില്ലായിരുന്നു എങ്കിലും അദ്ദേഹത്തിൻ്റെ തീഷ്ണതയാണ് എല്ലാം കാരണം മറ്റുള്ള അധ്വാനത്തെ എല്ലാം വിലയിരുത്തേണ്ടത് ദൈവമാണല്ലോ പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ സോഴ്സ് അദ്ദേഹം പറയുന്നുണ്ട് ഇറ്റ് വാസ് സും ഇറ്റ് വാസ് നോട്ട് ഓഫ് ഹിസ് പ്ലസിക്സ് അവരി വാസിച്ചിരുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ അടയാളമല്ല പൗരസാണ് വെളിപാടിൻ്റെ വില്ലനെന്ന് പറയണത് വെച്ച് കഴിഞ്ഞാലേ ഇപ്പോൾ എന്താ പറയണത് മറ്റെല്ലാവരെയും കളം കൂടുതലായി ഞാൻ അധ്വാനിച്ചു ഞാനല്ല എന്നിലുള്ള ദൈവകൃപ അപ്പോൾ അധ്വാനമാണ് വിഷയം ം പക്ഷെ ഒരു കാര്യമുണ്ട് അധ്വാനിക്കുമ്പ ഒരു വിഷയം നമ്മുടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും കർത്താവിൻ്റെ ഒരു നടപടിയുണ്ട് എന്താണ് സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും ഓഫ് ദൈവത്തിനുള്ള ദൈവത്തിനും കൊടുക്കുക അപ്പൊ നമ്മൾ എന്ത് അധ്വാനിച്ചാലും ഇതിന് ദൈവത്തിൻ്റെ പങ്ക് ഏതാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം എല്ലാ അധ്വാനത്തിനും നമുക്ക് മാത്രമാണ് പങ്കി ഇവിടെയാണ് ഈ അധ്വാനം പരാജയപ്പെടുന്നത് അധ്വാനത്തെക്കുറിച്ച് സഭാപ്രസംഗം എന്താ പറയണമെന്ന് അറിയാവാ മായണം എന്ന് പറയുന്നത് അത് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നീ എന്താ അഭ്യാസം കാണിച്ചാൽ അവസാനം ടേൺ ഓവർ വരുമ്പോൾ സീറോ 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 വരും അധ്വാനത്തെക്കുറിച്ച് സഭാ പ്രസംഗം പറയുന്നത് കേട്ടെ സഭാ പ്രസംഗകൻ രണ്ട് പതിനെട്ട് സഭാ സൂര്യന് കീഴേ ചെയ്ത അധ്വാനങ്ങളെല്ലാം ഞാൻ വെറുത്തു കാരണം അവയുടെ ഫലം അവയുടെ ഫലം എന്റെ പിൻഗാമിക്ക് വിട്ട് എന്റെ പിൻഗാമിക്ക് വിട്ട് ഞാൻ പോകേണ്ടിയിരിക്കുന്നു ഞാൻ പോകേണ്ടിയിരിക്കുന്നു പിൻഗാമിക്ക് വിടുന്നതല്ല പ്രശ്നമേ അത് കഴിഞ്ഞ് ഒരു കാര്യം പറയുന്നുണ്ട് സഭാസംഗം രണ്ട് ഇരുപത്തിയൊന്ന് അറിവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച് ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവാനിച്ചു അവയ്ക്ക് വേണ്ടി വേണ്ടി അശേഷം അധ്വാനിക്കാത്തവന് ഒരു പണി ചെയ്യാതിരിക്കണം അടിയില്ലേ അവനെ ആസ്വദിക്കാൻ വിട്ടുകൊടുക്കേണ്ടി വരുന്നു വലിയ അദ്ദേഹത്തിന്റെ കൊടുത്തേണ്ടി വരും വേണ്ടി ഒന്നും ചെയ്യാത്ത ചില മക്കളും അങ്ങനെ തന്നെയല്ലേ നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ആലോചിച്ചു പക്ഷെ അവരുടെ കാലം വരുമ്പോൾ മണ്ടൻ തീരുമാനങ്ങൾ എടുത്ത് എല്ലാം കൊണ്ടു എന്നിട്ട് ഗർഭിഷ്ടമായിട്ട് മറ്റുള്ളവർ പെരുമാറുകയും ചെയ്യും തങ്ങളുടെ കഴിവ് കേടുകൾ മറച്ചു വെക്കാൻ വേണ്ടി പുതിയ പുതിയ പെരുമാറ്റത്തിന്റെ അഭ്യാസങ്ങൾ കാണിച്ച് മറ്റുള്ളവരെ ഭാരപ്പെടുത്തും അതുകൊണ്ടാണ് ഈ സവാപ്രശ്നം പറഞ്ഞതെല്ലാം മിഥ്യയാണ് കഷ്ടപ്പെട്ട കാര്യമില്ല തന്നെ പക്ഷെ കഷ്ടപ്പെടുന്നവരെ എങ്ങനെ കഷ്ടപ്പെടണമെന്ന് കർത്താവ് പറയുന്നുണ്ട് കർത്താവ് ഇതിനോട് കർത്താവും മാനസിക യോജിക്കുന്ന ആള് തന്നെയാണേ എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ അതൊരു സമവായില്ലേ

നമ്മൾ എന്ത് അത് ഇപ്പൊ പിള്ളേരെ വളർത്തണത് ജോലിക്ക് പോണ ഇല്ലേ നിങ്ങളെ വീട്ടിലെ ജോലി ചെയ്യുന്നു നിങ്ങൾ എന്ത് ചെയ്താലും എന്ത് ചെയ്താലും ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചോണ്ട് ചെയ്യണമെന്ന് വെച്ചാൽ അതാണ് ദൈവത്തിന്റെ പങ്ക് ഉറപ്പുവരുത്താനുള്ള മാർഗം വായിച്ചോളൂസ് മൂന്നേ പതിനേഴ് നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ നിങ്ങൾ വാക്കാലോ പ്രവർത്തിയാലോ എന്ത് ചെയ്താലും ചെയ്താലും അതെല്ലാം അതെല്ലാം കർത്താവായ കർത്താവായ പിതാവായ പിതാവായ അർപ്പിച്ചുകൊണ്ട് അവന്റെ അവന്റെ നാമത്തിൽ നാമത്തിൽ ചെയ്യുക ചെയ്യുക അതാണ് സംഭവം എന്ത് ചെയ്താലും അവന്റെ നാമം കർത്താവിന്റെ പോർഷൻ ഓഫ് ജീസസ് അത് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ ബലിയർപ്പണം പോലെ തന്നെയാണ് ഇത് ലവയ ലേവയ ഭാഗങ്ങൾ കൃപാശയത്തിന് ഉപ്പ് കൊടുക്കത്തില്ല ആൾക്കാർക്ക് വെഞ്ചരിച്ച് എന്താണ് ഉപ്പ് തെളിച്ച വസ്തുക്കൾ ആരുടെ ലവയ ഭാഗം കർത്താവിൻ്റെ അവകാശമാണ് ആ പരിയർപ്പിക്കുന്ന സംഭവം ഒരു കർത്താവിൻ്റെ അവകാശം മാറ്റി വെക്കും അപ്പം എന്ത് എന്ത് ചെയ്താലും അനുസ്മരിക്കണം ദൈവത്തിന് നാമത്തിൽ ചെയ്യണം അപ്പം നമ്മുടെ നാമത്തിലാണല്ലോ എല്ലാം ചെയ്യണത് അപ്പം നമ്മുടെ നാമത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾക്ക് ഒരു അംഗീകാരം കിട്ടില്ലെങ്കിൽ നമ്മൾ ഫയറാകുമല്ലോ ഉടനെ അപ്പം അതുപോലെ അത് അതാണ് അതിന് നേരെ ഓപ്പോസിറ്റാണ് ദൈവനാമത്തിൽ അപ്പം പിന്നെ നമ്മൾ ആ അംഗീകരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല നമ്മൾ ദൈവനാമത്തിലാണല്ലോ ചെയ്തത് അപ്പോൾ അത് ലെസ് ലഗേജ് ആകാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗം അതാണ് ദൈവത്തിൻ്റെ എന്ത് ചെയ്താലും ദൈവത്തെ നന്ദി അർപ്പിച്ച് ദൈവനാമത്തിൽ ചെയ്യണം അപ്പോൾ കർത്താവിൻ്റെ അത് അത് അന്യാധീനപ്പെട്ടു പോകത്തില്ല ബാക്കിയെല്ലാ അധ്വാനങ്ങളും നമ്മൾ അന്യാദിനപ്പെട്ടു പോകുന്ന പറയണം പറയണമല്ലോ നമ്മുടെ അനുഭവത്തിൽ തന്നെയാണ് അതുകൊണ്ട് ഇനി ഇനിയുള്ള കാലങ്ങളിൽ ഓരോ കാര്യം ചെയ്യുമ്പോഴും കർത്താവ് ഇത് നിൻ്റെ നാമത്തിൻ്റെ ഉപരി മഹത്വത്തിനായി ചെയ്യാൻ എന്നെ അവസരം തന്നതിനും എനിക്ക് നന്ദി പറയും അപ്പോൾ കർത്താവിൻ്റെ വിൽ ബി സീൽഡ് കർത്താവ് നിൻ്റെ അധ്വാനത്തെ ബി സീൽ വെക്കും കുടുംബസ്ഥാവകാശം അതിനൊക്കെ അനുഗ്രഹമായി മാറുകയും ചെയ്യും പ്രശ്നമാണ്